ഈ പൗര സംഗമത്തിന് ശേഷം സമരം വളരെയധികം ശക്തമായി തന്നെ മുമ്പോട്ട് പോകും. ഗവൺമെൻറ്റിൽ നിന്നും ഞങ്ങൾ മുമ്പോട്ട് വെച്ച ഏറ്റവും സുപ്രധാനമായ ഡിമാൻഡുകളുടെ മുകളിൽ ഒരു ഒത്തുതീർപ്പും ഉണ്ടാവുന്നില്ലെങ്കിൽ ശക്തമായ സമരവുമായി മുമ്പോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. ഈ ഇവിടെ നടക്കുന്ന ഈ രാപ്പകൽ സമരവും അനിശ്ചിതകാല നിരാഹാര സമരവും അതുതന്നെയാണ് പ്രധാനപ്പെട്ട സമരം. ആ സമരത്തോടൊപ്പം പുതിയ സമര രീതികൾ എന്ത് കൈക്കൊള്ളുമെന്നത് ഞങ്ങൾ 13-ാം തീയതി 12 കഴിഞ്ഞ് 13-ാം തീയതി ഞങ്ങളുടെ യൂണിയൻ്റെ സംസ്ഥാന കമ്മിറ്റി മീറ്റിംഗ് വിപുലമായി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത്. ആ മീറ്റിങ്ങിൽ ഞങ്ങളൊരു തീരുമാനമെടുക്കും. ആ തീരുമാനം 13 തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും, അതിൻ്റെ അടുത്ത ഘട്ടം എന്തായിരിക്കുമെന്നത്. എന്തായാലും ഈ സമരത്തോട് നമ്മുടെ പൊതുസമൂഹം കാണിക്കുന്ന പിന്തുണ വളരെ വലുതാണെന്ന് നിങ്ങൾക്കറിയാം. ഇപ്പോഴും നിങ്ങൾ മുമ്പോട്ട് വെച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ഡിമാൻഡുകൾ നേടിക്കൊണ്ടല്ലാതെ നിങ്ങൾ ഈ സമരത്തൊന്നും പിന്മാറരുത് എന്ന് അനുദിനം ഞങ്ങളോട് എല്ലാവരും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഇവിടുത്തെ കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടികളോ അല്ലെങ്കിൽ UDFൻ്റെ സംഘടനകളോ BJPയുടെ സംഘടനകളോ മാത്രമല്ല ആവശ്യപ്പെടുന്നത്. ഇടതുപക്ഷ വിശ്വാസികളായ, ഇടതുപക്ഷത്തോട് ആഭിമുഖ്യത്വം പുലർത്തുന്ന, ഈ ഗവൺമെൻറ്റിന് വേണ്ടി വോട്ട് ചെയ്യുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ള ധാരാളം പ്രവർത്തകർ ഞങ്ങൾ ഇടതുപക്ഷത്തിൻ്റെ കൂടെയുള്ളവരാണെന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് തന്നെ അവർ ഞങ്ങളോട് ആവശ്യപ്പെടുന്നത്, നിങ്ങൾ ഈ സമരത്തിൽ ഉറച്ചു നിൽക്കണം, ഈ ഡിമാൻഡുകൾ, നിങ്ങൾ മുമ്പോട്ട് വെച്ച ഡിമാൻഡുകൾ നേടാതെ ഈ സമരം അവസാനിപ്പിച്ചാൽ അത് ആശാവർക്കർമാരുടെ പ്രശ്നം മാത്രമാവില്ല അവതാളത്തിലാവുന്നത്. പകരം ഈ കേരളത്തിൻ്റെ പണിയെടുക്കുന്ന മുഴുവൻ വിഭാഗങ്ങളുടെയും പോരാട്ടങ്ങൾക്കും മുന്നേറ്റങ്ങൾക്കും അത് വലിയ വലിയ ഹാനി വരുത്തി വയ്ക്കും. അതുകൊണ്ട് ഡിമാൻഡുകൾ നേടിക്കൊണ്ടേ നിങ്ങൾ പിന്മാറാൻ പാടുള്ളൂ എന്ന് ഞങ്ങളോട് അഭ്യർത്ഥിക്കുകയുണ്ടായി. പലരും അഭ്യർത്ഥിക്കുകയും ചെയ്യുകയാണ്. തീർച്ചയായും എല്ലാവർക്കും അറിയാം, ഞങ്ങൾ മുമ്പോട്ട് വെച്ച ആവശ്യങ്ങൾ ഒരു വിട്ടുവീഴ്ചയില്ലാത്ത ആവശ്യമല്ല. 21,000 രൂപ നൽകണമെന്നത് ഏറ്റവും മിനിമം ആവശ്യമാണ്. ആ മിനിമം ആവശ്യത്തിൻ്റെ മുകളിൽ പോലും ഞങ്ങൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി. ഏറ്റവും അവസാനം ആരോഗ്യവകുപ്പ് മന്ത്രിയുമായി നടത്തിയിരിക്കുന്ന ചർച്ചയിൽ ഞങ്ങൾ അവർ മുമ്പോട്ട് വെച്ച കമ്മിറ്റി എന്ന ആ ഒരു കാര്യത്തെ, നിർദ്ദേശത്തെ ഞങ്ങൾ പൂർണ്ണമായിട്ടും തള്ളിക്കളഞ്ഞിട്ടില്ല. ഞങ്ങൾ പറഞ്ഞു ഇന്ന് കമ്മിറ്റിക്ക് വിടാം, പക്ഷേ രണ്ട് കാര്യങ്ങൾ അതിൽ നിന്ന് മാറ്റൂ. ഓണറേറിയം വർധനവും അതേപോലെ വിരമിക്കൽ ആനുകൂല്യവും 5 ലക്ഷം രൂപ എന്നതും. ഈ രണ്ട് കാര്യങ്ങൾ ഇപ്പോൾ തീരുമാനിക്കുകയാണെങ്കിൽ ബാക്കിയെല്ലാം കമ്മിറ്റിക്ക് വിടാം. എന്നിട്ട് ഒരു പടി കൂടി ഞങ്ങൾ താന്നുകൊണ്ട് വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് പറയുകയുണ്ടായി, 3000 രൂപ ഒരു താൽക്കാലിക ആവശ്യമെന്ന നിലയ്ക്ക്, ആദ്യഘട്ടം എന്ന നിലയ്ക്ക് 3000 രൂപ നിങ്ങൾ ഇപ്പോൾ പ്രഖ്യാപിക്കൂ, ബാക്കി കാര്യങ്ങൾ വേണമെങ്കിൽ കമ്മിറ്റിക്ക് വിട്ടോളൂ, ബാക്കി തുക കമ്മിറ്റി തീരുമാനിക്കട്ടെ എന്ന് വരെ ഞങ്ങൾ അവസാനം പറഞ്ഞു. പക്ഷേ അപ്പോൾ പോലും ആ ആവശ്യങ്ങളോട് അനുഭാവപൂർണമായി അംഗീകരിക്കാൻ സർക്കാർ തയ്യാറായില്ല അന്ന്. അതാണ് വിട്ടുവീഴ്ച. സാധാരണഗതിയിൽ ഇത്തരം ചർച്ചകൾക്ക് ഞങ്ങൾ 21,000 വെച്ചാൽ, തൊഴിലാളികളുടെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു ആവശ്യം വെച്ചാൽ ഞങ്ങൾക്ക് അത്ര തരാൻ പറ്റില്ല, ഇത്ര തരാം എന്ന് പറയുകയാണ് ചെയ്തത്. പക്ഷെ ഒരിക്കൽ പോലും അങ്ങനെ ഉണ്ടായിട്ടില്ല. മറിച്ച് ഒരു തൊഴിൽ സമരങ്ങളെയും കാണാത്ത വിധം ഞങ്ങൾ അങ്ങോട്ട് വെക്കുകയാണ് ചെയ്തത്. നിങ്ങൾ 3000 തൽക്കാലം അനുവദിക്കൂ, ബാക്കി നമുക്ക് ചർച്ചയ്ക്ക് കമ്മിറ്റിക്ക് വിടാമെന്നുള്ള നിർദ്ദേശം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് അങ്ങോട്ടുണ്ടാവുക ചെയ്തത്. ഇത്രയധികം വിട്ടുവീഴ്ച മറ്റേത് തൊഴിൽ സമരത്തിൽ ഒരു തൊഴിലാളികളുടെ ഭാഗത്തു നിന്നും തൊഴിലാളി സംഘടനയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകും എന്ന് പരിശോധിക്കേണ്ടതാണ്. ഏതായാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ കണ്ടിട്ടില്ല. അത്രമാത്രം വിട്ടുവീഴ്ചയിലാണ് ഞങ്ങൾ ഈ സമരവുമായി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ചർച്ചയ്ക്കുള്ള സാധ്യതകൾ ഇനിയും നിൽക്കുകയാണ്. ഞങ്ങൾക്ക് വളരെ ശുഭാപ്തി വിശ്വാസമുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് മനസ്സിലാവുന്നത് ഇനിയും ഉയർന്ന തലത്തിലുള്ള ഒരു ചർച്ചയിലൂടെ ഈ പ്രശ്നം ഒത്തുതീർപ്പാവും, ഈ സമരം എത്രയും വേഗം ഒത്തുതീർപ്പാക്കാനുള്ള ഒരു പരിശ്രമം അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.